ബിഗ് ബോസിലെ ഗബ്രിയെയും ജാസ്മിനെയും അറിയാത്തവരായി ആരുമില്ല. ജാസ്മിനെയും ഗബ്രിയെയും ഒരുപാട് ഫാൻസുകാരും ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ പിറന്നാൾ. പിറന്നാൾ ആഘോഷമാക്കി മാറ്റിയത് ജാസ്മിൻ തന്നെയാണ്. ഗബ്രിയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് സർപ്രൈസ് ഒരുക്കിയത് ജാസ്മിനായിരുന്നു. ആഘോഷത്തിന് മാറ്റുകൂട്ടാനും സിജോയും അതുപോലെ തന്നെ സായ് കൃഷ്ണയും അഭിഷേകും എന്നിവർ എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ ഏറ്റവും വലിയ ചർച്ച ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്ന് തന്നെയായിരുന്നു ജാസ്മിനും ഗബ്രിയും. ജബ്രി എന്ന് തന്നെയായിരുന്നു ഇവരുടെ കൂട്ടുകെട്ടിനെ ആരാധകർ വിളിച്ചത്. ഫാൻസ് എത്രത്തോളമുണ്ടോ അത്രത്തോളം ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഒരു കൂട്ടുകെട്ടെന്നായിരുന്നു ബിഗ് ബോസിനുള്ളിൽ സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരുന്നത്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പുറത്തു വന്നതിന് ശേഷം പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർ ശ്രദ്ധിച്ചിരുന്നു. ഈ സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവർ തുടരുന്നുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം. സാധാരണ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അവിടെ ആ പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ചിലരൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും. അതിനുശേഷം പുറത്ത് വന്ന ശേഷം പിന്നെ അവർ കാണുക മിണ്ടുക ഒന്നും ചെയ്യില്ല. പക്ഷേ ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ ആ കാര്യത്തിൽ വളരെയധികം മാറ്റമാണ് കേട്ടോ ഉണ്ടായത്. രണ്ടുപേരും പുറത്ത് വന്നതിന് ശേഷം സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ജാസ്മിൻ ഒരിക്കലും മീഡിയയ്ക്ക് മുന്നിൽ ഗബ്രി ഇട്ട് കൊടുത്തിട്ടില്ല. ജാസ്മിൻ ആണെങ്കിലും തിരിച്ചിട്ട് കൊടുത്തിട്ടില്ല. അത് തന്നെ തന്നെയാണ് അവരുടെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ആ കോംബോയുടെ ഒരു പോസിറ്റീവ് എന്ന് തന്നെ പറയാം. ഗബ്രിയുടെ ജന്മദിന ആഘോഷങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുന്നത് ജാസ്മിനാണ്. ഇന്നാ പിടിച്ചോ നിനക്കൊരു സർപ്രൈസ് എന്ന തലക്കെട്ടോടെയാണ് ജാസ്മിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് വന്നത്. ഒരു ടെഡി ബിയറും കുറേ സമ്മാനങ്ങളുമായിട്ടാണ് ജാസ്മിൻ എത്തിയത്. വലിയൊരു ബൊക്ക തന്നെ ഗബ്രിക്ക് ജാസ്മിൻ സമർപ്പിച്ചിട്ടുണ്ട്. കേക്ക് കട്ടിങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളും ജാസ്മിൻ പങ്കുവച്ചിട്ടുണ്ട്. പിറന്നാൾ ആഘോഷത്തിന് സിജോയും സായ് കൃഷ്ണയും അതുപോലെ തന്നെ ബിഗ് ബോസിലെ ഒട്ടുമിക്ക ആരാധകരും എത്തിയിട്ടുണ്ട്. അടുത്തിടെ ഇരുവരും ഒന്നിച്ച് തായ്ലാൻഡിൽ ഒരു വെക്കേഷൻ ആഘോഷിച്ചിരുന്നു. ജാസ്മിന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെയായിരുന്നു അത്. ഗബ്രിക്കൊപ്പം മുമ്പ് മേഘാലയ, ജയ്പൂർ എന്നിവിടങ്ങളിലും ജാസ്മിൻ യാത്ര ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ സൗഹൃദത്തിൽ മറ്റുള്ളവർക്ക് കുറേ പേർക്ക് കുശുമ്പും ഇതൊക്കെയായിട്ട് വീഡിയോക്കെതിരെ കുറേ കമൻറ്റൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ബിഗ് ബോസിന് ശേഷം ഇരുവരും സൗഹൃദം തുടരുന്നതിൽ ഗബ്രിയുടെ ഫാൻസിന് വളരെയധികം ഹാപ്പിയാണ്. ജാസ്മിന് അതുപോലെ തന്നെ ഗബ്രിയും എന്ന് ഒന്നാകും എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ.